പിന്നെ എന്താ നന്നായിട്ട് വീട്ടില് പണി ചെയ്യുന്നുണ്ടോ? നിന്റെ കൊച്ചൊക്കെ അമ്മ ഉണ്ടോ? അതിലെ സന്തോഷമില്ല.
അത് മതി, അത് മതി.
അത് കാര്യമില്ലേ? നീ അങ്ങനെ ആക്കി. അപ്പൊ ഇപ്പൊ എനക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലേ മോനെ?
അത് തന്നെ നീ ആക്കിയതല്ലേ? കഴിഞ്ഞ നീയല്ലേ ആക്കിയത്? നീ മറക്കില്ല.
ഞാൻ കൊട്ടം മറക്കില്ല.
നിനക്കത് ഏതെങ്കിലും കിട്ടും.
ഓ
നമുക്കൊന്നും കിട്ടാനുണ്ടായില്ല. അത് കാരണം പട്ടാളത്തിൽ പോയി 3 കൊല്ലം.
ഇല്ല. ഓ
അത് കഴിഞ്ഞ് പിന്നെ പോന്നിട്ട് അവിടെ യുദ്ധം കണ്ടപ്പോ അപ്പം പേടിച്ചുപോയി.
എന്താ എന്താ
അമ്മക്ക് എന്താ ഉണ്ടാക്കുന്നു?
ചക്ക ഇരിപ്പുണ്ടോ? ആ മധുരം കിഴങ്ങ് ഇരിപ്പുണ്ടോ?
ഉണ്ടോ? കപ്പം ഉണ്ടോ?
ആ, അപ്പം ആ മധുരം കിഴങ്ങ് ഒരെണ്ണം മതി. പിള്ളേർക്ക് വേണമെന്ന് നോക്ക്.
പിള്ളേർക്ക് കുറച്ചിനെ ചോദിക്കട്ടെ. ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് ഏലുകുട്ടി വന്നിട്ടുണ്ട്, അമ്മ വന്നിട്ടുണ്ടോ. അപ്പൊ അമ്മ നമുക്ക് ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുന്നു. അത് എന്താ പറയാ, അട, ഗോതമ്പ് അട ഉണ്ടാവും. ഗോതമ്പ് അട
അടപ്പോലെ പരത്തി ഒരു ചപ്പാത്തി പരത്തി പരത്തി ഇങ്ങനെ കൈ കൊണ്ട് പരത്തിയിട്ട് ചപ്പാത്തി.
എന്താ ആ പടുത്തിട്ട് പടുത്തിട്ട് ചപ്പാത്തി പറയണം. ഇത് നമുക്ക് അപ്പ് ഉണ്ടാക്കവേ.
ഇവനതൊക്കെ തിന്ന് നല്ല തുശിയുണ്ട് ഇവനെ.
പരത്തിട്ട് പരത്തി എന്താ പറയുക? പത്തിട്ടാ
ഇല്ലേ, ഇവന് നല്ല തുശിയുണ്ട്. ഇതൊക്കെ തിന്ന് നല്ല തുശിയുണ്ട്, തുശി.
എന്താ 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 അതിനെ പിന്നെ
അതെ ഉണ്ടാക്കി തന്നെ. അതാ ഈ കാണുമ്പോ കാണുമ്പോ ഇങ്ങനെ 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 ഉണ്ടാക്കാൻ പറഞ്ഞാൽ നല്ല തുശി ഇതിനെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
ആ
ആ തുശിയാണ് അവൻ പറയും. മോനെ വേണോപ്പാ?
ചെറുപ്പത്തിലേ
ആ, സ്കൂളിൽ വിട്ട് വരുമ്പോ ഇതൊക്കെയല്ലേ ഉണ്ടാക്കി കൊടുക്കണേ. ചാച്ചനും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ചാച്ചനും ഉണ്ടാക്കി കൊടുക്കും.
ഇത് എല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ശരിക്കും ഇത് അമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന വിചാരിച്ച് പിന്നെ അപ്പ പറഞ്ഞു, അപ്പ കൂടെ പറഞ്ഞു അമ്മ ഉണ്ടാക്കാൻ മതി പറഞ്ഞു.
വേഗം
അപ്പൊ ഇന്ന് നമുക്ക് ഏലുകുട്ടി ഉണ്ടാക്കിയിട്ട്
കൊറേ നാളെ മടി പിടിച്ചിരിക്കണേ. ഈ അടുക്കള ഭാഗത്ത് കണ്ടിട്ടില്ല.
എനിക്കിതൊക്കെ ഭയങ്കര മടിയാ ഇപ്പം. മടിയാ ഇപ്പം ഭയങ്കര ഇതൊക്കെ ചെയ്യാനായിട്ട്.
ഏ എന്താണ് എന്താ മടി?
എന്താ മടി?
മടിയെന്ന് വെച്ചാൽ പ്രായത്തിന്റെ ഇതായിരിക്കും.
വയസ്സുമായില്ല. അപ്പൊ പണ്ടേ മാതിരി
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. പണ്ടത്തെ നല്ല നമുക്ക് അങ്ങനെ ഓടി നടന്ന് ചെയ്യാൻ പറ്റൂലല്ലോ. ഓ, പറ്റൂല പറ്റൂല.
ഓടി പണി ചെയ്യാൻ പറ്റൂലല്ലോ.
അതാണ് കുഴപ്പം.
പിന്നെ ഒറ്റക്ക ഫുൾ ആദ്യ വീട് മൊത്തം രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ അടിച്ചോ?
അടിച്ചില്ല, മിറ്റടിച്ചേ. ആ, അതൊക്കെ അടിക്കാൻ ഇവിടെ ആ മെഷീനിട്ട് കൊണ്ടുവരുന്നത്. ഇത് ഭയങ്കര കുത്തം
1, 2, 3, 4, 5, 6. എത്ര നേരം കയറി?
കുറച്ച് നറച്ച് ആയിട്ടില്ല കേട്ടോ.
അപ്പടി നനച്ചില്ല, അപ്പടി നനച്ചില്ലേ, അപ്പടി നനച്ചില്ലേ?
ഫുള്ള് ഡൈ അടിച്ചേക്കുന്നത് അല്ല ഗൈസ്, ഇത്
ഡൈ ഇല്ല.
ഡൈ വന്നേക്കാം.
ഫുള്ള് ഡൈ അടിച്ച് വെച്ചേക്കാണ് കേട്ടാ. അമ്മ ഈ പ്രായത്തിലും ഡൈ അടിക്കുന്നുണ്ട്.
പിന്നെ
പക്ഷെ അമ്മക്ക് ഫ്രണ്ടില് മാത്രം ഇച്ചിരി ഉണ്ട് കേട്ടോ.
അതെ എടി, എന്റെ അമ്മയ്ക്കൊന്നും അറിയാൻ നനച്ചിട്ടുണ്ടായില്ല.
പക്ഷെ സിജി അമ്മക്ക് ഇപ്പൊ തന്നെ നറച്ചുന്നുണ്ടല്ലോ.
ഷിജി അമ്മയ്ക്ക് നനച്ച അത് ചില എന്റെ അമ്മയ്ക്കും അപ്പനും നനച്ചിട്ടുണ്ടായില്ല.
അയ്യോ, കുനിച്ചൊക്കെ ജനിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മുടിയിലെ രണ്ട് വെള്ള മുടി ഉണ്ടായിരുന്നോ?
ഒരെണ്ണം ആ ആ അത് ചില പിള്ളേർക്കുണ്ടാവും.
ഒരു വെള്ള ഒരു ഗ്രേ, എന്താ കാപ്പി കളറും.
അത് ചില പിള്ളേർക്ക് അങ്ങനെ വരും.
പക്ഷെ ഞാൻ പഠിച്ചു കളാನು,
പറിച്ചു കളയണോ?
ആ, പറിച്ച് കളയണം,
ആണോ?
കുറച്ച് കളാನು. പക്ഷെ പിന്നെ വന്നില്ല.
ഓ
പിന്നെ വരില്ല.
ആ
അത് ചില പിള്ളേർക്ക് അങ്ങനെ ഉണ്ടാവും.
നരച്ച് വരും. അത് സാരമില്ല.
അപ്പൊ അതേ ഇതിന്റെ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ
അതായത് ജൂൺ 5-ാം തീയതി ഏലിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഞങ്ങൾ തലേ ദിവസമൊക്കെ കുറച്ച് നല്ല പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ചെയ്യാനൊക്കെ. പക്ഷേ ഏലിക്കുട്ടിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ലുലുമാൾ ഒന്ന് കാണണമെന്ന്, ഒന്ന് കാണണം.
അത് ഇജ്ജ് ചെയ്താലും മതി.
അപ്പൊ ഞങ്ങളതൊക്കെ റെഡിയാക്കി. പക്ഷെ അമ്മയോട് ഞങ്ങളത് പറഞ്ഞ്, അതായത് ആ സർപ്രൈസ് പറഞ്ഞില്ല, ജസ്റ്റ് പോവാന്ന് പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്തിട്ടും എന്ത് പറഞ്ഞിട്ടും അമ്മ വരുന്നില്ല. അവസാനം ഞാൻ അമ്മയും കൂടി അടിയായി. അതായത് റെഡി അടിയായിട്ട് ലാസ്റ്റ് പിന്നെ എന്താ
ആ, ഇനി ഒരു ദിവസം പോകാം. അതേ, ഇനി ബർത്ത്ഡേക്ക് ഇപ്പൊ എല്ലാ കൊല്ലം പക്ഷെ ബർത്ത്ഡേ പോയിട്ടൊന്നും വേണ്ട.
അല്ല അമ്മക്ക് അതല്ല നോക്ക്, അമ്മക്ക് ആ സമയത്ത് ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് അമ്മക്ക് മനസ്സിലാവണല്ലോ എന്താ സംഭവം എന്നത്.
എനിക്കറിയാൻ വേണ്ടായില്ല അന്ന്.
നമുക്ക് ആറില്ലല്ലോ.
ഞാൻ ഇത് ഓർത്തില്ലായിരുന്നു.
അറിയില്ല, അറിയില്ല.
ഞാൻ എന്റെ ബർത്ത്ഡേ തന്നെ ഓർത്തില്ലായിരുന്നു.
എന്നിട്ട് നെക്സ്റ്റ് ഡേ വഴക്ക് കണ്ട നെക്സ്റ്റ് ഡേ എന്തായാലും പോട്ടെ, കഴിഞ്ഞെന്ന് വിചാരിച്ച് ഞാൻ പോയി അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. അപ്പൊ അമ്മ വാ വെച്ചിട്ട് എന്താ ബർത്ത്ഡേ ആയിരുന്നു അന്ന്, അയ്യോ. അപ്പൊ ഞാൻ അതെ അതിനു വേണ്ടി എന്തായാലും നിങ്ങൾക്ക് സർപ്രൈസ് ചെയ്യാൻ കൊണ്ടുപോകാന്ന് ഞാൻ പറഞ്ഞത്. എന്താ കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ
പക്ഷെ അതൊക്കെ അമ്മ ക്യാൻസൽ ആയി പോയി.
ആ, പോട്ടെ പോട്ടെ പോട്ടെ, അത് സാരമില്ല.
എന്നിട്ട് അമ്മ പറയാണേ, അയ്യോടാ ഇത് ഞാൻ റെഡി ആവട്ടെ നമുക്ക് പോവാന്ന്. പാവം.
ഓട്ട ചെയ്യുന്ന ഒരു ദിവസം എല്ലാരും ഫ്രീ, എല്ലാരും ഫ്രീ ഉണ്ടാവുമല്ലോ.
ഞാനേ അത് ഓർത്തില്ല. ആ 5-ാം തീയതി അങ്ങനെയൊന്നും ഞാൻ ഓർക്കണില്ല. അടിയും ബർത്ത്ഡേ ഒന്നും ഓർക്കണ.
ആ
കല്യാണത്തിന്റെ ഇത് കഴിഞ്ഞ മുതൽ ഞാൻ ആ ഓർത്തില്ല. 59 കൊല്ലം കഴിഞ്ഞ് ഈ 25-ാം തീയതി ഏപ്രിൽ 25-ാം തീയതി.
ഞാൻ മറക്കില്ല കേട്ടോ, എന്റെ വെഡിങ് ആനിവേഴ്സറി മറക്കില്ല, ഞാൻ ബർത്ത്ഡേ മറക്കില്ല.
നീ മറക്കൂല, നീ മറക്കൂല. അവൻ നിനക്കത് ഏതെങ്കിലും കിട്ടും, നമുക്കൊന്നും കിട്ടാനുണ്ടായില്ല.
ഓ
അത് കാരണം നമ്മള്
അവള് മറക്കത്തില്ല.
നീ മറക്കൂല, നീ മറക്കൂല. നിനക്കത് എപ്പോഴെങ്കിലും.
അമ്മച്ചി ഇത് സംഭവം എന്ന് വെച്ചാലേ ഇവള് ഇവള് ബർത്ത്ഡേ ആണ്.
ഞാനത് വേപ്പില വേപ്പില.
ഇവളുടെ ബർത്ത്ഡേ ആണ്.
അതാ
പക്ഷെ എനിക്ക് മുക്കോണ്ടം പോലും മേടിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാ. മുക്കോണ്ടം മേടിച്ചു കൊടുത്താൽ അവൾക്ക് ചൊറിയും.
തൊടിയുന്നത് കൊണ്ടൊന്നും മേടിച്ചു കൊടുക്കണ്ട.
ആ അതെന്താ
എന്താ മുക്കോ?
മുക്കോണ്ടം ഡ്യൂപ്ലിക്കേറ്റ് ഗോൾഡേ
പാരമ്പര്യത്തെ അതൊന്നും വേണ്ട.
ആ അത് സോറി.
നിങ്ങൾ ചൊറിയൂലേ?
ഗോൾഡ് ഇല്ലെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല.
ആ ഞാനോ ഗോൾഡ് ചോദിച്ചില്ലല്ലോ നിനക്ക്.
ഗോൾഡ് തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. മതി മതി മതി, അത് തന്നെ.
ഗോൾഡേ ഇല്ല ചോദിച്ചില്ലേ.
പിന്നെ അതേ അമ്മച്ചി ഇതേ ഇന്നിപ്പോ ദേ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക.
കുളങ്കൊടിയാണ്,
ഇത് ഒക്ടോബർ എന്ന് കുറച്ച് സമയം കിടക്കുന്നുണ്ട്.
കുളങ്കൊടിയാണ്, കുളങ്കൊടി.
പക്ഷെ ഇവളിത് ജൂലൈ തൊട്ട് ഇങ്ങനെ സൂചന തന്നു തുടങ്ങും.
ഗോൾഡ് കൊടുത്താലേ അത് സേവിങ്സ് അല്ലേ അമ്മ നമുക്ക്.
അത് അവിടെ തന്നെ വരുന്നോണ്ട് വേഗം പോകൂലില്ല.
ഓ
അല്ല അല്ല, ഇവള് ജൂലൈ തൊട്ട് സൂചന തുടങ്ങും. ആ അതെ എനിക്ക് 4 മാസമേ ഉള്ളൂ, ഇനിയും 2 മാസമേ ഉള്ളൂ, ഇനി 3 മാസമേ ഉള്ളൂ. പിന്നെ ഒരാഴ്ച നമ്മുടെ കടത്തി കൊടുത്തിട്ടില്ല.
പക്ഷെ ഞാനത് മറന്നു പോവുക, ഞാൻ മറന്നു പോകും. ആ കൃത്യമായിട്ട് നമ്മളതൊന്നും ഓർത്തിരിക്കില്ല.
അത് ഇവള് മറക്കത്തില്ല.
നമ്മളെല്ലാ കൊല്ലം അങ്ങനെ കഴിക്കണ്ടെങ്കിൽ നമ്മളെ ഓർത്തിരിക്കുള്ളൂ. നമ്മളാ
അപ്പൊ ഞാൻ ഒരു ഉപദേശം തരാം കാമുകി കാമുകന്മാർക്ക്. നിങ്ങൾ ബർത്ത്ഡേ സിനിമ നോർമൽ ചെയ്താൽ മതി. ഞാൻ ഭയങ്കര ലാവിഷായിട്ട് ഇവൾക്ക് സർപ്രൈസ് കൊടുത്ത് ഇവള് ശീലമായി പോയി. പക്ഷെ ഇവൾക്ക് അതുകൊണ്ട് ഇപ്പൊ എൻ്റെ എല്ലാ ഐഡിയയും തീർന്നുകൊണ്ടിരിക്കുകയാണ്.
ശീലായി ശീലായി.
എന്താ ഏത് രീതിയിൽ ചെയ്യണം അതൊക്കെ തീർന്നു. അപ്പോൾ അതുകൊണ്ട് പുതിയ പുതിയ കാമുകി കാമുകിമാരോട് ഞാൻ പറയുന്നു, നിങ്ങൾ സിമ്പിൾ ബർത്ത്ഡേ ഒക്കെ ചെയ്താൽ മതി.
പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റുമോന്ന്
അതായത് ഫ്യൂച്ചറിലും നല്ലത്.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ അങ്ങനെ ആക്കി. അപ്പൊ ഇപ്പൊ എനക്ക് കൂട്ടം പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, കാര്യമില്ല മോനെ മോനെ കേട്ടോ അല്ലേ അമ്മേ?
നീ ആക്കിയതല്ലേ? അതിൽ നീയല്ലേ ആക്കിയത്? നീ അത് കാരണം ആ നീ ആക്കിയത്. അപ്പൊ പിന്നെ
ആ
ആ അല്ല, ഞാൻ വിചാരിക്കണത് എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
എനിക്ക് പിന്നെ അങ്ങനെ ഒരു ശ്രദ്ധ ഉണ്ടോടാ? നിനക്ക് എന്തിന്റെ കാരണം?
പാവ അല്ല, ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടി. അപ്പൊ ആ പെണ്ണ് ഇത് പോവാണ്ടിരിക്കാൻ വേണ്ടി എന്തൊക്കെ കാണിക്കണമെന്നറിയോ?
അതുകൊണ്ട് കാര്യമില്ല. സുന്ദരിയല്ല. ആ, അതുകൊണ്ട് ചിന്തിച്ചിട്ടു.
ഇല്ല, അപ്പൊ ഞാൻ കിട്ടിയപ്പോ നിനക്ക് സന്തോഷമില്ലേ? ശരി, നീ ഇല്ല ഇല്ല ഇല്ല, അതല്ലടാ, നീ എനക്ക് ഗിഫ്റ്റ് കൊടുക്ക അത് ശരി, പക്ഷെ ഞാൻ നിനക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നില്ല.
സന്തോഷമുണ്ട്, പോവാണ്ടിരിക്കാൻ വേണ്ടി ഇതൊക്കെ കാട്ടിക്കൂട്ടിയ ഞാൻ. ആ ഇല്ല.
പക്ഷെ നിനക്ക് ഒന്നും സന്തോഷമില്ല. നിനക്ക് വീട് നന്നായിട്ട് നോക്കണുണ്ടോ? നിനക്ക് സന്തോഷം വെക്കുന്നുണ്ടോ?
നിന്നെ നന്നായിട്ട് നോക്കണത്.
വീട്ടിൽ എല്ലാവർക്കും സന്തോഷമായിട്ട് വെക്കുന്നുണ്ടോ?
ആ, അത് തന്നെ, അത് മതി.
പിന്നെ എന്താ നന്നായിട്ട് വീട്ടില് പണി ചെയ്യുന്നുണ്ടോ? നിന്റെ കൊച്ചൊക്കെ അമ്മ ഉണ്ടോ? അതില് സന്തോഷമില്ല, അത് മതി.
അത് മതി, അത് മതി, അത് മതി, അത് മതി.
പിന്നെ
പിന്നെ നിനക്ക് കുറെ ഗിഫ്റ്റ് മേടിച്ചു തന്നപ്പോ എന്ത് കപ്പലാന്ന് അറിഞ്ഞില്ല.
ദൈവം.
അത്
ഇത് അമ്മ അമ്മ എന്താ പറഞ്ഞ?
നിനക്ക് കുറെ ഇത് മേടിച്ചു തന്നിട്ടേ അവൾക്ക് എന്ത് കപ്പൽ കിട്ടാനോ?
ആ
ഒന്നും കിട്ടാനില്ല.
ആ
അതെ,
മനസ്സിലായോ?
അടിപൊളി.
ഇപ്പൊ നിന്റെ വീട് നോക്കണത്, നിന്നെ നോക്കണം, നിന്റെ കൊച്ചിനെ നോക്കണം, അതൊക്കെയാണ് ഏറ്റവും വലിയ കാര്യം.
കറക്റ്റ് ടൈമിൽ എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നുണ്ടോ അല്ലേ?
ആ, കൊടുക്കണ. ആ, അത് തന്നെ.
തുണി കഴിക്കണുണ്ടോ?
ആ, എല്ലാം ചെയ്യണ്ടേ?
എല്ലാം ചെയ്യുന്നുണ്ടോ?
അതാണ് ഏറ്റവും വലിയ കാര്യം.
അത് നിനക്ക് വലിയ ഗിഫ്റ്റ്. നീ സമാധാനമായിട്ട് ഇരിക്കുന്നുണ്ടല്ലോടാ, അടി കൂടി ഇല്ലാത്ത.
പിന്നെ അത് തന്നെ.
വെള്ളപ്പുറം അടി ഉണ്ടോ? അത് കുഴപ്പമില്ല.
അതൊക്കെ അടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇതിനിട്ട് കൊടുക്കണം.
പക്ഷെ സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ, അത് നിന്റെ വലിയ ഗിഫ്റ്റ്.
ഇതിലത്തെ അതാണ് ഏറ്റവും
ഉം,
ശരി.
വലിയ
ഉം, ഉം.
ഇല്ല, എന്താ നീ ഹാപ്പി ഇല്ലാത്ത മാതിരി സംസാരമുണ്ടല്ലോ.
ഹാപ്പി
ഛേ.
ഹാപ്പി ഉണ്ട്, നല്ല സന്തോഷമുണ്ട്, ഹാപ്പി ഉണ്ട്. പക്ഷെ സുഖക്കുട്ടി മുന്നോട്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒന്നും ചോദിക്കാണ്ടിരുന്ന അത്രയും സന്തോഷം.
ഞാൻ ചോദിക്കും.
നീ അത് കൊടുത്തതുകൊണ്ടല്ലേ അവിടെ ചോദിക്കണേ. എനിക്കിത് കിട്ടാത്തത് കൊണ്ട് ഞാൻ ആരോടും ചോദിക്കുന്നില്ല.
ഇല്ല, അതെ അതെ, നമുക്ക് ബർത്ത്ഡേ ആനിവേഴ്സറി ഗിഫ്റ്റ് കിട്ടും, അപ്പൊ തന്നെ നമുക്ക് കുറച്ച് സന്തോഷമുണ്ട്. പിന്നെ വേറെ എന്താ? വേറെ ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ.
അതും ശരിയാണ്.
അന്നാ
അമ്മയുടെ കാലത്ത് എങ്ങനെയായിരുന്നു?
അന്ന് ഇങ്ങനെയുള്ള ഇതൊന്നും ഇല്ല.
പണ്ട് അങ്ങനെ ഒന്നുമില്ല,
പണ്ടൊന്നും അങ്ങനെ ഇതില്ലാടെ. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ ഒരു ഓർമ്മയില്ല.
അല്ല അല്ല, ഇപ്പൊ ഭർത്താവ് സ്നേഹം കൊണ്ട് എന്തെങ്കിലും മേടിച്ച സന്തോഷല്ലേ?
ഭർത്താവ്
സന്തോഷമല്ലേ?
ഇതിന് മേടിച്ച് തന്നാ സന്തോഷം.
അല്ലേ?
ആ
നമുക്ക്
അതെ,
ഓ,
ചോദിച്ച് ഇല്ലാത്ത
അങ്ങനെ ഇല്ലല്ലോ.
ആ.
ഇല്ല, ചോദിച്ച് ഇല്ലാത്ത കൊടുക്കുമ്പോ നമുക്ക് സന്തോഷം.
സന്തോഷമുണ്ട്.
ചോദിച്ച് ചോദിച്ച് കൊടുക്കുമ്പോ നമുക്ക് നാണമുണ്ട്, എനിക്ക് നാണമുണ്ട് ചോദിക്കുന്നു.
അത് തന്നെ നാണമുണ്ട്, അത് തന്നെ നാണമുണ്ട്. എന്നോട് ചോദിക്കുമ്പോ അവൾക്ക് നാണമുണ്ട്.
ചോദിച്ചാ?
എന്നാലും അവൾ ചോദിച്ചു പോവുക.
ചോദിച്ച് ഗിഫ്റ്റ് ചോദിച്ച് ചോദിച്ച് മേടിക്കുന്നത് എനിക്ക് നാണമുണ്ട്. അത് ഗിഫ്റ്റ് മാതിരി ഉണ്ടാവൂല.
ആ
സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോ അത് സന്തോഷം.
സോയിക്കുട്ട ലാസ്റ്റ് ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതോ ലാസ്റ്റ്
ആ
ലാസ്റ്റ് ബർത്ത്ഡേ നല്ലതായിരുന്നു.
അത് അടിപൊളി.
ആ അമ്മക്ക് ഇഷ്ടപ്പെട്ടാ?
അപ്പൊ അതൊക്കെ നല്ലതായിരുന്നു.
ഈ പ്രാവശ്യം ആദിക്കലെ മേലെ ഉണ്ടാവും അല്ലേ?
ഏ അതിലൊക്കെ മേലെ ചെയ്യാനൊക്കെ എന്റെ ഐഡിയ ഇല്ലടി, ഒന്നും വന്നില്ല.
പ്രാവശ്യം അതിലും മേലെ ഈ പ്രാവശ്യം അതൊക്കെ മേലെ ഉണ്ടാവും.
ആ ഒരു ഐഡിയ വന്നില്ല.
എനിക്ക് നമുക്ക് ഈ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യമേ തുടങ്ങി അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്.
ഏ ഏ എലിക്കുട്ടി എലിക്കുട്ടി ചപ്പാത്തി. ആ
ആ ദിവസങ്ങൾ ഓർക്കണം. നമുക്ക് അങ്ങനെയുള്ള നമ്മൾ ദിവസമേ ഓർത്തില്ല. അതാണ് ഞാൻ പിന്നെ അന്ന് ഇങ്ങനെ പോന്നെ ഞാൻ വേണ്ടടാ ഇറക്കതിന്.
ആണ് ഗോതമ്പ്.
ഓ, ഇങ്ങനെ വിളിച്ചനെ ഇടണോ അല്ലേ?
ആ, അങ്ങനെ വെളിച്ചെണ്ണ കിടന്ന് വേണം.
ഞാൻ ഇച്ചിരി മാത്രമേ ഇടൂ.
ഇവര് കുറച്ച് കുറച്ച് ഇങ്ങനെ വയ്ക്കും.
നീ വെളിച്ചെണ്ണയിൽ കിടന്ന് വെന്തിട്ട് നല്ല മൊരിച്ച് വെച്ച് കിട്ടും.
ആ, ഓ അങ്ങനെ.
ആ, അതാണ് ഇവര് എന്നോട് ഉണ്ടാക്കാൻ പറയണത്, മനസ്സിലായോ?
ഓ, ആ.
ആ.
പക്ഷേ അമ്മ എന്താ ഉണ്ടാക്കല്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ,
ബീഫ് ഉണ്ടാക്കുന്നു. ലാസ്റ്റ് ടൈം ജെനി വന്നായിരുന്നല്ലോ.
നാളെ ഇറച്ചി
അപ്പൊ
ആ
വെച്ചതാണ് അമ്മ. ആ, ചേട്ടൻ തന്നെ ചേട്ടൻ താ.
കഴിച്ചു നോക്കി. ജെനിയും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു.
ആ അതാ.
നീ പോയോ? ലാസ്റ്റ് ടൈം അമ്മ സിജി
ഫേസ് ഇരിക്കണൊക്കെ അമ്മ എന്താ ഇത്?
ഏ,
നമ്മുടെ ഫേസ് എന്താ ഇങ്ങനെ ഇരിക്കണേ?
പുക വരുന്നുണ്ട്.
പുക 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 പുകയല്ലേ ഇതിൻ്റെ ആ ഇത് ഇങ്ങോട്ട് വന്നിട്ടേ.
നോക്കട്ടെ.
ലാസ്റ്റ് ടൈം സിജി അമ്മ ഉണ്ടാക്കുമ്പോ ഒക്കെ കരഞ്ഞു പോയില്ലോ,
ഇത് വെച്ചുണ്ടാക്കിയ അമ്മ.
കരഞ്ഞു പോയി.
അതെയാ, അമ്മ അധികം ഓരോ ഒഴിക്കാനിട്ടാ.
അമ്മ ഓയിലിടുന്നില്ലല്ലോ. അപ്പൊ അതേ എല്ലാരും ചോദിക്കണത് ഏലിക്കുട്ടിയുടെ വീടൊന്ന് കാണിച്ചു തരുമെന്ന്, ഹോം ടൂർ ചെയ്യാമോ?
ആ വീട് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
അപ്പൊ അടുത്ത ദിവസം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വീട് എടുക്കാം.
ആ,
ഇപ്പൊ ക്ലീൻ ചെയ്തിട്ടേക്കണതല്ലേ, ഒരു കുഴപ്പമില്ല അതില്.
കുറച്ച് സണ്ണ് പറ്റേ, വെയിലൊക്കെ പറ്റേ.
കുറച്ച് വെയില് വരട്ടെ.
ആ, വെയില്.
മഴ സമയം ഇത് വെയിലില്ലെന്ന് നല്ല കാണില്ല.
ആ ആ, വെയിലില്ലെങ്കിൽ പറ്റില്ല. ആ, അത്
അടുത്ത നമുക്ക്
അപ്പൊ അതേ ഏലിക്കുട്ടിയാണ് ഇവിടെ. ഹലോ ഗായ്സ്, എന്റെ വീട് കാണിച്ചു തരാന്ന് പറഞ്ഞു.
ആ, അത് തന്നെ. എൻ്റെ വീട്, എൻ്റെ വീട്.
എല്ലാരും ചോദിക്കുന്നുണ്ട് ചാച്ചനാരാ, എന്റെ അച്ഛനാണോ അതോ വേറെ ആരെങ്കിലും ആണോ?
അപ്പൻ്റെ അമ്മ, അപ്പൻ്റെ ആങ്ങളയാന്ന്.
എന്റെ
അമ്മയുടെ ആങ്ങള,
അമ്മയുടെ അനിയനാണ് ചാച്ചൻ. ഞങ്ങൾ ചാച്ചനാണ് വിളിക്കണത്.
അമ്മയുടെ ആങ്ങളയുടെ ചാച്ചൻ എൻ്റെ കുഞ്ഞിനെ.
ആ ഏലുക്കുട്ടിക്ക് നാല് മക്കള്, രണ്ട് ആണ് മക്കള്, രണ്ട് പെണ്ണ് മക്കള്.
ആ ആ ഇതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയ ഒരു വ്യക്തിയാണ് എൻ്റെ ചാച്ചൻ. ചാച്ചനെ പഠിപ്പിക്കാൻ ഇരുത്തും. അപ്പൊ ചാച്ചൻ വരുമ്പോ ഒക്കെ ഞാൻ ഫുൾ ടൈം ബാത്റൂമിലായിരിക്കും. കാരണം എനിക്ക് പേടിയാ പുറത്തിറങ്ങാൻ. ആ മാതിരി പഠിപ്പിക്കലാണ് ആ മനുഷ്യൻ. തല്ലി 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 പഠിപ്പിക്കും. പക്ഷെ ഞാൻ നന്നായില്ല.
കാരണം അത് കാരണം പട്ടിണി കഴിച്ച്, അതിന്ന് അത് കാരണം പട്ടിണി കഴിച്ചാ, അല്ലെങ്കിൽ പട്ടിണി കിടന്ന് തോറ്റേനെ.
ആ അത് ജസ്റ്റ് മിസ് പാസ്സായി.
10 വരെ പഠിച്ചല്ലേ?
10 വരെ പഠിച്ചു. അതിനെ പഠിച്ചിട്ട് പഠിച്ചു മാത്രം.
ആ
പക്ഷെ ഇപ്പൊ ചാച്ചൻ മാറി.
എപ്പ വന്നാലും ചാച്ചൻ്റെ കയ്യിലൊരു സ്ലേറ്റ് ഉണ്ടാവും കൂടി.
ആ
ഇവൻ സ്ലേറ്റൊക്കെ സ്കൂളിൽ കൊണ്ടുവച്ചാൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് ചട്ടകം കൊണ്ട് വരും.
ആ
സ്ലേറ്റൊക്കെ കളയും.
അന്ന് ഞാൻ പഠിക്കുമായിരിക്കും, പേടി, അത്രയും പേടി എനിക്ക് സ്കൂളിൽ നിന്ന് വീട്ടിലോട്ട് വരണ്ടെന്ന് പോലെ ആയിപ്പോയി ആ സമയത്തായിരുന്നു. പിന്നെ ആ സമയത്തൊക്കെ നമ്മുടെ ചാച്ചൻ എന്താ, അപ്പൊ ഞാൻ ആലോചിക്കും ചാച്ചനെ ആലോചിക്കും, ചാച്ചനുണ്ടാണ് കൊച്ചിന്റെ അവസ്ഥ.
ആ.
കാരണം ഞാനിപ്പോ കാണുമ്പേ ചാച്ചനും കൊച്ചൊക്കെ ഇങ്ങനെ ഡാൻസ് കളിച്ച് തുള്ളിച്ചാടി പഠിച്ച് ഓടി നടക്കാണ്. ഞാൻ കണ്ടിട്ട് പോയി, ഇത് ഞാൻ കണ്ട ചാച്ചനല്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചോണ്ടിരിക്കണം.
ഈ എൻ്റെ അപ്പൻ പണ്ടത്തെ 10-ാം ക്ലാസ്സാ.
ഓ എൻ്റെ അമ്മ, എന്ത് ജോലിയാ?
അപ്പന് ജോലി കിട്ടി. അപ്പന് പട്ടാളത്തിൽ 3 കൊല്ലം പട്ടാളത്തിലായിരുന്നു.
പട്ടാളത്തിലാ?
പട്ടാളത്തിൽ പോയി 3 കൊല്ലം.
ഓ
അത് കഴിഞ്ഞ് പിന്നെ പോന്നിട്ട് അവിടെ യുദ്ധം കണ്ടപ്പോൾ അപ്പം പേടിച്ചു പോയി.
എന്താ അപ്പൊ ദേ പുലിയല്ല.
അപ്പൊ യുദ്ധം കണ്ടപ്പോ ആ അപ്പം പേടിച്ചു പോയി. അപ്പം പോന്നു.
അതാണ് വേട്ടടി. പിന്നെ പോയില്ല.
മനസ്സിലായത് കിട്ടിയേ? ഓയ് മനസ്സിലായാ?
ഇതിലെ ആർമിയില്
ആറ് വന്നു, വാറ് വന്നപ്പോ പേടിച്ച് ഓടിപ്പോയി.
പിന്നെ അപ്പൊ മരിക്കണ വരെ പിന്നെ പെൻഷൻ കിട്ടുമായിരുന്നു. പിന്നെ ബ്രാൻഡി 6 കുപ്പി ബ്രാൻഡി കിട്ടുമായിരുന്നു.
ഓ പെൻഷന് കിട്ടും.
അപ്പം മരിച്ചിട്ട് പിന്നെ അത് അമ്മയ്ക്ക് കിട്ടുമായിരുന്നു.
അമ്മക്ക് കിട്ടും.
പെൻഷനും കിട്ടി, അമ്മയ്ക്കും പെൻഷൻ കിട്ടി.
അതല്ല, എന്നാലും പേടിച്ചു പോയെന്ന്. പക്ഷെ ഇപ്പൊ അങ്ങ് പിന്നെ അല്ലല്ല, ഇപ്പൊ ഒന്ന് നിർത്തി പോരാൻ പറ്റില്ല പെട്ടെന്ന്.
ഇപ്പൊ പേടിയൊന്നുമില്ല. ഇപ്പൊ ആൾക്കാർക്ക് അത് അറിയാറിയാ പറ്റില്ല. അന്ന് അപ്പന് പിന്നെ വിളിച്ചിട്ട് പോയില്ല. അപ്പൊ യുദ്ധം കണ്ടപ്പോ അപ്പൊ പേടിച്ചു
അത് അടിപൊളി കഥയാണത്. ഇപ്പൊ അപ്പനാരാ മോള?
ആ, അപ്പനാരാ?
അയ്യോ, ഈ ചില സിനിമ കാണുന്ന പോലെ ഇല്ലേ, വട്ടാത്തിൽ നിന്ന് പേടിച്ചിട്ട്.
ആ, പിന്നെ പോയില്ല. അങ്ങനെ അപ്പനെ
അയ്യടാ, സ്മെല്ലാണ് മോളെ, സ്മെല്ല്.
എടുത്തോ, എടുത്തോടി, എടുത്തോ.
വെന്തോ?
ആ, അതന്നെ തന്നെ.
അപ്പൊ അമ്മ അതെ, അമ്മക്ക് അപ്പനെ മിസ് ചെയ്യുന്നുണ്ടാ?
അപ്പനെ നാളെ കഴിഞ്ഞ ആഴ്ച ഒരു സ്വപ്നം കണ്ടതാ.
എന്താ പറഞ്ഞേ?
സ്വപ്നം കണ്ടോ?
ആ എന്താ പറഞ്ഞേ?
അപ്പം നമുക്ക് ഞാൻ ചോറൊക്കെ വിളമ്പി കൊടുത്തു.
ആ സ്വപ്നത്തില്.
ചോറ് വിളമ്പി കൊടുത്ത, ചോറ് വിളമ്പി കൊടുത്തിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
ആ
ഇറങ്ങിപ്പോയപ്പോൾ എൻ്റെ പുറകെ അപ്പനും അങ്ങ് പോന്നു. പിന്നെ കണ്ടില്ല. ആണ്ടല്ലാർന്നോ,
ഓ
ആരാ?
ആണ്ടല്ലാർന്നോ, 8-ാം തീയതി 8-ാം തീയതി
ആ ഉണ്ട് ഉണ്ട്.
ഓ ഓ ആണ്ടിനൊക്കെ അന്ന് വരുന്നൊക്കെ പറയാൻ സത്യമാണല്ലോ.
ആ, അത് സ്വന്തം ഞാൻ കണ്ടതാ. ഞാൻ ചോറൊക്കെ വിളമ്പി കൊടുത്തേച്ചും പുറത്തേക്ക് വരും, വരൂടാ.
സോയിക്കൂടെ അമ്മ വന്നായിരുന്നോ?
അത് ഓർത്തിട്ട് വരും വരും.
വല്ലവരും സ്വപ്നല്ലേ വരൂലേ?
സ്വപ്നല്ല, സ്വപ്നം സ്വപ്നം സ്വപ്നം.
ആ സ്വപ്നം സ്വപ്നം.
അത് നമ്മൾ ഉറങ്ങി കിടക്കുമ്പോൾ നമുക്ക് വരും നമ്മുടെ മനസ്സിൽ. ആ ഓർത്തുകൊണ്ട് കിടന്നാ ഞാൻ ഓർത്തൊന്നും പോകാൻ പറ്റണില്ലല്ലോ എനിക്ക്. ഒന്നാമത്തെ ഛർദ്ദിക്കണ കാരണം എങ്ങും പോകാൻ പറ്റാണ്ട്.
ദേ ദേ ദേ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം അമ്മ മരിച്ചു പോയെന്ന് വിചാരിക്കട്ടെ.
ആ ആ,
മരിച്ചു പോയിട്ടാണ് സ്വപ്നത്തിൽ പോലും വരരുത്. ഞാൻ ആ സമയത്ത് ഇത് ഈ ചപ്പാത്തി ഉണ്ടാക്കി തരാൻ പറയും.
അതൊക്കെ ചിലപ്പോൾ ഞാൻ വരും വരും. നിന്റെ അടുത്ത് വരും, നിന്റെ കുരങ്ങിനെ പിടിക്കും. അതാന്ന് വെച്ചാൽ നീ എന്നെ അതേപോലൊക്കെ ആക്കണല്ലോ.
ഉറങ്ങുമ്പോ വട്ട ചവിട്ടി കൊടുക്കണ, കുത്തി കൊടുക്കണ.
അത് തന്നെ, അത് തന്നെ.
ഞാനും മരിച്ചു കഴിഞ്ഞിട്ട് നിനക്ക് വിടില്ല, സ്വപ്നത്തിലും വരും.
ഇന്ന് വരും വരും വരും. ഇന്നിപ്പോ കൊച്ചിന് ഇന്ന് അവൾ അന്വേഷിക്കുന്നത് കൊച്ചെന്ത് ചെയ്യുമ്പോ ഞാൻ പറഞ്ഞു കൊച്ചു സ്കൂളിൽ പോവല്ലേ എന്ന് ചോദിച്ചു.
അത് ഇവള് പറഞ്ഞ കേട്ടാ.
അവളതൊക്കെ മറന്നു. കൊച്ചു അലീനെ കൊച്ചു സ്കൂളിൽ പോണ കാര്യം.
ആരാ? ആ ആ
ആ മറന്നു പോയല്ലോ.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു കൊച്ചു സ്കൂളിൽ പോയില്ലേ പോണേ, സ്കൂളിൽ പോവല്ലേ.
അല്ല, അപ്പം നീ മരിച്ചു ഞാൻ വേറെ കല്യാണം കഴിക്കണ്ടേ?
പിന്നെ അയ്യോ കല്യാണം കഴിക്കാൻ പോടാർന്ന് ഇപ്പൊ ഇവിടെ മരിക്കാൻ പോവാ.
അതിന് ആ ഇവളല്ലേ പറഞ്ഞത്?
അവള് മരിക്കുമ്പോ സ്വപ്നത്തിൽ വരുമെന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ മരിക്കുന്നല്ല അവള് പറഞ്ഞേ. ആ,
ഓ അങ്ങനെ വെറുതെ കൊതിപ്പിച്ച്.
അങ്ങനെ മതിയല്ലോ, വേവൂല, നല്ലോണം വേകട്ടെ.
ആരൊക്കെ പറഞ്ഞാലും ഇവള് എന്റെ ജീവിതത്തിൽ പോയി ഇവളെ പോലെ വേറെ കിട്ടോ? No chance.
പിന്നെ കെട്ടുമൊന്നും വേണ്ട. ചാർജ്
നിനക്ക് കെട്ടും കെട്ടും, സ്വപ്നത്തിലും വരും നിങ്ങൾക്ക് പിന്നെ.
ദേ, ഏ?
അത് തന്നെ. നീ പോണെങ്കിൽ ഞങ്ങൾ ഇവിടെ വേഗം പെണ്ണ് കെട്ടിത്തരാന്ന്.
എന്താ?
എന്താ പറഞ്ഞ?
നീ പോണെങ്കിൽ ഇവിടെ കൊണ്ട് ഞങ്ങൾ കല്യാണം കഴിക്കും.
നിങ്ങൾക്ക് എന്താ പെണ്ണുങ്ങൾക്ക് ഒരു ന്യായം, ആണുങ്ങൾക്ക് വേറെ ന്യായം?
അത് ഞാൻ പറയും.
ഏ?
ചുമ്മാ പറയണം. പിന്നെ പെൺ കെട്ടിക്കണ്ടേ, പാവം ഒറ്റയ്ക്ക് എന്താണ്?
ആ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? അത് തന്നെ.
ഏ, എടുക്കും ഞാൻ.
ചുമ്മാ പറയണം.
ഒറ്റയ്ക്ക് എന്ത് ചെയ്യും?
ജിമ്മ വരണം. ആർക്കറിയാം, തമാശക്ക് സീരിയസ് ആവും നിങ്ങള്.
പിന്നെ
ഞങ്ങൾ ഒരുമാതിരി
നിനക്ക് മാത്രം സ്നേഹിച്ചു പോയി.
സ്നേഹിച്ചു പോയി.
വേറെ ആൾക്കാർക്ക് ഇങ്ങനെ സ്നേഹിച്ചിനും പറ്റില്ല.
വൈ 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 പോരട്ടെ പോരട്ടെ വൈ.
ആ, എന്താ
വേറെ ആൾക്കാരെ സ്നേഹിക്കാൻ പറ്റില്ല, നീ സ്നേഹിക്കും.
അല്ല, ആ വൈ, കാരണം പറ, കാരണം.
പറ്റൂല?
കാരണമൊന്നുമില്ല. അതിപ്പോ നീ ആ
എവിടെ ലവ് മാറ്റർ ഉണ്ടായിരുന്നത്? ആ,
കാരണം നീ നല്ല എനക്ക് ഉപദ്രവിക്കുന്നുണ്ടല്ലോ,
എന്താ എന്തോന്ന്?
ആരാ
ഉപദ്രവിക്കുന്നുണ്ടല്ലോ,
ഏ,
ഉപദ്രവിക്കണ്ടല്ലോ നല്ലോണം.
ഉപദ്രവിക്കുന്നുണ്ടല്ലോ അല്ലേ അമ്മേ?
അത് തന്നെ.
ഉപദ്രവിക്കുന്നുണ്ട്. ആ ഓക്കെ. ആ
അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു.
നിനക്കിത് ഒന്നും കുറവില്ലടാ. നിനക്ക് ഫുഡ് നല്ല ഫുഡ് മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതി, വേറെ ഒന്നും പ്രശ്നമില്ലല്ലോ അമ്മ.
അത് തന്നെ,
പിന്നെ ഇങ്ങനത്തെ ഭർത്താവ് കിട്ടുന്ന ഭാഗ്യം വേണം.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഭാഗ്യം. ഇതെന്നാ പറ്റിയിട്ട് ഇവിടെ?
എന്താ
ഇത് പിന്നെയും പോയി ഇടിച്ചാ?
ഞാൻ അടിച്ചില്ലല്ലോ, അറിയില്ല, ഞാൻ ഇടിച്ചില്ല.
ഇവിടെ എന്താ മാർക്ക്?
നോക്കട്ടെ.
എവിടെയെങ്കിലും വല്ല മുട്ടിയിട്ടുണ്ടോ?
ആ പട്ടിക്കൂടിന്റെ ഉള്ളിൽ കയറി നമ്മൾ ക്ലീൻ ചെയ്യാൻ പറ്റി ഒന്ന് ആ സൈസ് ഉള്ളൂല്ലോ.
ആ അപ്പൊ അത്
ആ പട്ടിക്കുട്ടി, ഇത് നീ ഉണ്ടട്ടോ. ഇത് ഹലോ, ഇത് നീ ഉണ്ടോ?
ഏത്? ഞാനാ?
നിന്റെ കാലിൽ എന്റെ ഇതിലെ ചവിട്ടി നീ പറഞ്ഞല്ലോ, ചവിട്ടിയില്ലേ?
ആ ആ
നിന്റെ രണ്ട് കാലുക്ക് ഗ്യാപ്പിൽ ഇന്റെ അവിടെ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഹെഡ് ഇതായി.
ആ മുട്ടി. അത് തന്നെ.
ആണോ? എപ്പിടിച്ച്?
ഇപ്പൊ കുറച്ച് മുമ്പ് അപ്പൊ ഞാൻ ഇതുണ്ടായിരുന്നു, ഞാൻ വെറുതെ ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് ഉപദ്രവിക്കുന്ന വന്നു, അപ്പൊ ഞാനും ചവിട്ടി കൂട്ട് കൊടുത്തു,
എടി ഉപദ്രവി ചവിട്ടി കൂട്ടുന്നുണ്ടോ നീ എന്നെ?
ഞാൻ ചവിട്ടി, ഞാൻ അടി കൊടുത്തു.
ഓക്കെ.
അപ്പൊ എനിക്ക് അപ്പൊ രണ്ട് കാലില് ഇതിന്റെ ഹെഡ് ഇങ്ങനെ ആക്കി കൊടുത്തു.
ഓ,
അത് മറിയണ്ട അമ്മേ, ഇതെന്താ ചെയ്തോടാ,
അതെനിക്കറിയില്ല. സോറി സാലഡ.
മാർക്കാവൂ ഇപ്പോ.
ഒരു 5 കിലോ സ്വർണം മേടിച്ചു തരാം.
ചായ തിളപ്പിച്ച് കൊടുക്കണേ.
എന്താ?
ചായ തിളപ്പിച്ച് കൊടുക്കാൻ.
ആ അതെ പറ. അതെ അതെ അതെ.
ചായ ചായ
ഇതേ നമുക്ക് എയിലുകുട്ടിക്ക് ഇത് ഈ പാപ്പം ഉണ്ടാക്കി കഴിഞ്ഞോട്ടോ.
ആ, നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ടല്ലേ കാണുമ്പോ, എത്ര ക്യൂട്ട്.
ഇത് സിമ്പിളാ. ഗോതമ്പ്, ഉപ്പ്, പിന്നെ എന്തുവാ, സവാള.
സവാള,
സവാളയും പച്ചമുളകും
പറഞ്ഞോടുത്തേ.
ഇതില് ഗോതമ്പുണ്ട്, സവാള, പച്ചമുളക്, സവാള, ഗോതമ്പ്, പച്ചമുളക്, പിന്നെ കറിവേപ്പില, അത്രയും മതി.
വെളിച്ചെണ്ണയിൽ കിടന്ന് വേവണം, അത്രേ ഉള്ളൂ കാര്യം. അത് മാത്രം മതി.
പക്ഷെ കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് നന്നായിട്ട് വേകണം.
വെളിച്ചെണ്ണയിൽ കിടന്ന് വേവണം.
പിന്നെ അതുമുണ്ട് നമുക്ക് ഇത് പറയും, ഒരേ ഫുഡ് അമ്മ ഉണ്ടാക്കുമ്പോൾ വേറെ ടേസ്റ്റ്, ഞാൻ ഉണ്ടാക്കുമ്പോൾ വേറെ ടേസ്റ്റ്, നീ ഉണ്ടാക്കുമ്പോൾ വേറെ ടേസ്റ്റ്.
അതൊക്കെ അങ്ങനെയാണെന്ന് തോന്നണതാ. എല്ലാവരും ഉണ്ടാക്കണ ഒരേ ടേസ്റ്റാണ്. പക്ഷെ വേറെ ആൾക്കാരുണ്ടാക്കുമ്പോൾ അവന് തോന്നും അതാ നല്ലതെന്ന് തോന്നും.
അതുണ്ടാക്കാൻ.
ഇല്ല അമ്മ, എലുക്കുട്ടി ഉണ്ടാക്കുമ്പോ ഇത് നല്ല ടേസ്റ്റ്.
ആ
സീജാമ്മ ഉണ്ടാക്കുമ്പോ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കുറച്ച് ഹാർഡ് ഉണ്ട്.
ഹാർഡുണ്ട്. ആ, അത് ഒത്തിരി.
വെളിച്ചെണ്ണ കുറവായിടുവോ?
ആ, വെളിച്ചെണ്ണ
അപ്പൊ വെളിച്ചെണ്ണ ഇല്ലാത്ത ഇത് കുറച്ച് ഹാർഡ് ഉണ്ടോ?
വെളിച്ചെണ്ണയിൽ കിടന്ന് വേവണ്ടേ? ആ, അപ്പോൾ
എനക്ക് നന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണ അറിയില്ല.
അറിയില്ല. ഇതിപ്പോ ഞാൻ പഠിച്ചില്ലേ?
പക്ഷെ
അല്ല, എന്തൊക്കെ പറഞ്ഞ അമ്മ ഉണ്ടാക്കിയ ടേസ്റ്റ്
ഇനിയിപ്പോ നാളെ ഒന്ന്
ആ അതെ,
വരുള്ളൂ. അമ്മ ഉണ്ടാക്കണ ഉപ്പുമാവ് കഴിച്ചിട്ടുണ്ടോ?
ഉപ്പുമാവ് കഴിച്ചിട്ടില്ല.
ഉയ്യോ.
ഇനിയിപ്പോ നാളെ ഒന്ന് ഉണ്ടാക്കി
അല്ല അല്ല, നാളെ അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കുക, നാളത്തെ കഴിച്ചു.
ഒരു ഒരു ദോശ അമ്മക്ക് കയ്യിലും.
അപ്പൊ അപ്പൊ ഒരു കാര്യാ, ആ ഒരു അടുത്ത് കണ്ടിട്ടുണ്ട്, അതൊക്കെ ശരി.
ആ ആ ആ പിറ്റേ ദിവസം അവല് നനച്ചത്.
ഇവിടെ ഇരിപ്പുണ്ടത്.
പിന്നെ വേറെ ഒന്നുണ്ട്, പായസം. പണ്ടൊരു പായസം ഉണ്ടാകില്ലേ, ഒരു അരിപ്പായസം.
അരി വെറുതെ
എന്ത് പൈസ?
ആ ആ അതാ.
പറ്റിച്ചിട്ട് ശർക്കര
പക്ഷെ അരിക്ക് പശ എനിക്ക് ഇഷ്ടമില്ല.
അപ്പൊ അത് അമ്മ ഉണ്ടാക്കണം, അമ്മ ഉണ്ടാക്കിയാലേ ടേസ്റ്റ് വരുള്ളൂ.
അപ്പൊ
അത്
പിന്നെ
നമുക്കല്ലേ
അരി പറ്റിച്ചിട്ട്.
അതിന്റെ അടുത്ത ആഴ്ച സോഫ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തി.
പിന്നെ പോകണം.
ഓ, എന്നാ ടേസ്റ്റാന്നറിയാം, നിങ്ങൾക്ക് അറിയാൻ പാടാത്തോണ്ടിരിക്കുക. അമ്മ ഉണ്ടാക്കുന്ന ഇഡ്ഡലി എടുക്കുക, പഞ്ഞി പോലെ ഇരിക്കും.
അത് ഇച്ചിരി നല്ലോണം ചോറും ഇച്ചിരി അരി ഉഴുന്ന് അരി ഇട്ടാ.
അപ്പൊ
അമ്മ ഉണ്ടാക്കുന്ന കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് എന്ത് വെള്ളമൊന്നും ചേർക്കാത്ത നന്നായിട്ട്
അധികം വെള്ളം ഒഴിക്കാണ്ട് ഇത് എടുക്കും. കുറച്ചല്ലേ വെക്കണുള്ളൂ.
നല്ല ഉണ്ടാക്കും. പിന്നെ മുട്ടക്കറി, ഇടിയപ്പം, ആ
ഇവിടെ വെക്കുമ്പോൾ അധികം വെക്കുമ്പോൾ എല്ലാവർക്കും വീട്ടിലങ്ങനെ അധികം വേണ്ടില്ല.
അങ്ങനെ ഉണ്ടോ? അപ്പോൾ ദേ നമുക്ക് സ്നാക്സ് റെഡി ആയിട്ടുണ്ടോ? അപ്പോൾ അടുത്ത നമുക്ക് ലാസ്റ്റ് ഒരു ഇതുണ്ടോ അല്ലേ? അപ്പോൾ ഇങ്ങനെ ഉണ്ടോ? അപ്പൊ കുറെ ആൾക്കാർ അമ്മക്ക് ചോദിക്കുന്നുണ്ടാണ്, എലുക്കുട്ടി വീഡിയോയില് വരുന്നില്ലല്ലോ പറയുന്നുണ്ടോ.
അയ്യോ, വരാൻ സമയം ഉണ്ടായില്ല. ചാച്ചൻ വന്നായിരുന്നു.
അമ്മക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അമ്മ പിന്നെ ചാച്ചന് വന്നായിരുന്നല്ലോ. അപ്പൊ ചാച്ച വരുമ്പോ അമ്മ വീട്ടില് ഫുഡൊക്കെ ഉണ്ടാക്കും. ഇല്ലെന്നെ അമ്മ അവിടെ ഒറ്റക്കല്ലേ ഫുഡ് അവിടെ. അപ്പൊ ഒറ്റക്കൊന്നും അമ്മ ഞാൻ പറയും അവിടെ കഴിക്കണ്ട, ഇങ്ങനെ കഴിച്ചാൽ മതി അല്ലേ?
ഈ അലീന സ്കൂളിൽ പോകുമ്പോഴേ ഇങ്ങോട്ട് ഓടി വരണത്. അപ്പൊ അവളും അവിടെ ഇരിക്കല്ലേ.
ഇല്ല, അലിന കോളേജ് പോകുമ്പോ പണ്ട് രാവിലെ ഇച്ചിരി ഫുഡ് കൊണ്ടുപോകും, പിന്നെ ഉച്ചക്ക് ഒന്നും കഴിക്കൂലല്ലോ.
ഇവിടെ അപ്പൊ പണിയായില്ലേ?
അപ്പൊ അങ്ങനെ വരുമ്പോ അമ്മ അവിടെ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടല്ലോ. അപ്പൊ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാവൂല, നമുക്ക് അവിടെ ഇങ്ങ വീട്ടില് വരും.
ഇവിടെ വന്നു. ഞാൻ ഇന്ന് ഞാൻ ഓർത്ത് എന്തോ നാളെ സിനിമ കണ്ടിട്ടെന്ന്. പക്ഷെ നാളെ
ആ നാളെ കാണും. അപ്പൊ ഇപ്പൊ അലീനൊക്കെ കോളേജ് കഴിഞ്ഞല്ലോ, അപ്പൊ വീട്ടിലുണ്ട്. അപ്പൊ അമ്മ ഇപ്പൊ കുറച്ച് നാളായി അമ്മ വന്നിട്ടില്ല. വരും, അമ്മ വരും, കുറച്ച് നേരം നിൽക്കും, പിന്നെ പോവും.
ഞാൻ ആ വരും.
പക്ഷെ കുറെ ദിവസമായി ഞാനും വ്ളോഗ് ചെയ്യണു, എലുകുട്ടിക്കിട്ട് വ്ളോഗ് ചെയ്യണു ചെയ്യണു വിചാരിച്ചു.
ആ ആ ആ ആ.
അപ്പൊ ഇന്ന് ചെയ്ത അപ്പല്ലോ. അപ്പോൾ അല്ലേ ഇങ്ങനെ ഉണ്ടോ? അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ കുട്ടാക്ക് നമുക്ക് കൊടുക്കാം. അപ്പോൾ പറ അമ്മ, ബൈ ബൈ പറ എല്ലാരും.
Bye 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 bye.